U D F അധികാരത്തിൽ വന്നാൽ nilambur ബൈപ്പാസ് ഇരകൾക്ക് നഷ്ടപരിഹാരം നൽകുന്നതിന് പ്രഥമ പരിഗണനയെന്ന് ആര്യാടൻഷൗക്കത്ത്. വാക്കുപോരാ, പ്രവൃത്തിയാണ് വേണ്ടതെന്ന് ബൈപ്പാസ് ഇരകൾ. മൂന്ന് ദിവസങ്ങളായി നടന്നുവന്ന നിരാഹാര സമരം അവസാനിപ്പിച്ചു.
മൂന്ന് പതിറ്റാണ്ട് മുൻപ് തങ്ങൾ nilambur ബൈപ്പാസിനായി വിട്ടു നൽകിയ സ്ഥലത്തിന്റെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് nilambur വികസന സമിതിയുടെ നേതൃത്വത്തിൽ nilambur പൊതുമരാമത്ത് ഓഫീസിന് മുൻപിൽ നടത്തിവരുന്ന നിരാഹാര സമരപ്പന്തലിൽ സന്ദർശിച്ച ശേഷമാണ് K P C C general secretary Aryadan Shoukath bypass ഇരകൾക്കൊപ്പം കോൺഗ്രസും താനുമുണ്ടാകുമെന്ന് ഉറപ്പു നൽകിയത്.
ആ ഉത്തരവാദിത്തം നിർവഹിക്കാനാണ് ഞാൻ വന്നത്. ഏതൊരറ്റം വരെ നിങ്ങളവിടെ പറയുന്നത് നീ ഏതൊരറ്റം വരെ നിങ്ങൾ സമരവുമായി പോയാലും നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഞങ്ങളുണ്ടാവും. സമരത്തിന് പൂർണ്ണ പിന്തുണ. ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ. ഇത് നമ്മൾ കൊണ്ടുവന്നുവെങ്കിൽ നമ്മളത് അധികാരത്തിൽ വന്നാൽ നമ്മളത് ആദ്യം ചെയ്യുന്ന പണി അതായിരിക്കും. അത് പൂർത്തീകരിച്ചു തരും.
യു ഡി എഫ് സർക്കാർ നൽകിയതല്ലാതെ ഒരു രൂപ പോലും ബൈപ്പാസിന് ഈ സർക്കാർ നീക്കിവച്ചിട്ടില്ല. യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നാൽ ആദ്യം നൽകുക ബൈപ്പാസ് ഇരകൾക്കുള്ള നഷ്ടപരിഹാരമാകും. ആര്യാടൻഷൗക്കത്ത് സംസാരിക്കുന്നതിനിടയിൽ nilambur വികസന സമിതി ചെയർമാൻ കാപ്പിൽ അഹമ്മദ് കുട്ടി, മജീഷ്യൻ ആർ കെ മലയത്ത് എന്നിവർ സംസാരം ചുരുക്കണമെന്നാവശ്യപ്പെട്ടു. സമരം കൃത്യസമയത്ത് അവസാനിപ്പിക്കേണ്ടതുണ്ടെന്നും അവർ പറഞ്ഞപ്പോൾ താൻ സമരവേദിയിൽ പ്രസംഗിക്കുന്നില്ലെന്നും തന്നെ ബൈപ്പാസ് ഇരകളിൽ പത്തോളം പേർ വീട്ടിൽ വന്ന് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് വന്നതെന്നും ആര്യാടൻഷൗക്കത്ത് പറഞ്ഞു. ആർ കെ മലയത്ത്, റഹ്മത്തുള്ള മൈലാടി, കാപ്പിൽ അഹമ്മദ് കുട്ടി, മുജീബ് ദേവശ്ശേരി, സുരേഷ് മങ്ങാട്ടുതൊടി, നസീറ, ജെയിംസ് മയ്യന്താനി, കെ പി ഉമ്മർ തുടങ്ങിയവർ സംസാരിച്ചു. പ്രകടനത്തോടെ മൂന്ന് ദിവസങ്ങളിലായി നടന്നുവന്ന നിരാഹാര സമരം അവസാനിപ്പിച്ചു.
S S Gold, pure gold. S S Group, Nilambur.